പ്രേം, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം എന്താണ് ഇന്ത്യയുടെ പ്രതിരോധ ശക്തി?
ഉം.
പ്രതിരോധ രംഗത്ത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രതിരോധ ശക്തി എത്രയാണ് എന്ന് പാകിസ്ഥാൻ കണ്ട് അന്താളിച്ചു പോയി. അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളൊക്കെ തന്നെ അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മുടേതായ ഒരുപാട് ആയുധങ്ങൾ അല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ പ്രതിരോധ രംഗത്ത് പ്രതിരോധത്തെ നമ്മൾ ചില കയറ്റുമതികളും പ്ലാൻ ചെയ്യുന്നുണ്ട്. മറ്റു രാജ്യങ്ങൾക്ക് ചില പിന്നെ പ്രതിരോധത്തിന് വേണ്ട ആയുധങ്ങൾ കൊടുക്കാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം.
എന്താണ് പ്രതിരോധ രംഗ രംഗത്ത് ഇന്ത്യ ഒരു വൻ കുതിപ്പിലേക്ക് പോകുന്നു, അത് ഇന്ത്യക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കത്തക്ക തരത്തിലേക്കാണ് എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ആ കാര്യങ്ങളൊന്ന് പറയാമോ?
അതായത് ആത്മനിർഭർ ഭാരത്, ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരമേറ്റപ്പോൾ അദ്ദേഹം ഉന്നയിച്ച ഒരു മുദ്രാവാക്യങ്ങളിലൊന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് made in India, make in India എന്നുള്ളതാണ്. അതായത് ഈ പ്രതിരോധ ഉപകരണങ്ങളുണ്ടല്ലോ, യുദ്ധോപകരണങ്ങൾ, ഒരു രാജ്യത്തിൻ്റെ ബജറ്റിൻ്റെ സിംഹഭാഗം അപഹരിച്ചുകൊണ്ട് പോകുന്നതാണ് ഈ പ്രതിരോധ ബജറ്റ്. പ്രത്യേകിച്ചും ഈ ആയുധങ്ങൾ വിദേശത്ത് നിന്നാണ് കൊണ്ടുവരുന്നതെങ്കിൽ അതിൻ്റെ ചിലവ് വീണ്ടും കൂടും. അത് മാത്രമല്ല, വാങ്ങുന്നത് മാത്രമല്ല, അതിൻ്റെ മെയിൻ്റനൻസും പണിയാണ്. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്നത് ഈ സാധനങ്ങൾ ഇന്ത്യൻ നിർമ്മിതമാക്കാനായിട്ടുള്ള പദ്ധതികൾ തുടങ്ങി വെച്ചത്. അപ്പോൾ അത് എളുപ്പമായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചില പോളിസി മാറ്റർ, ചില പോളിസികളൊക്കെ നമ്മൾ മാറ്റേണ്ടി വന്നു. ഈ പ്രതിരോധ രംഗത്ത് ഡയറക്റ്റ് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ്, നേരിട്ടുള്ള വിദേശ നിക്ഷേപം, നേരത്തെ നമ്മളത് മടിച്ചു നിന്നു. കാര്യം ഇത് ഒരു രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമല്ലേ എന്ന് കരുതി. പക്ഷേ അതിൽ നയത്തിൽ മാറ്റം വന്നു, നേരിട്ടുള്ള വിദേശ നിക്ഷേപം അനുവദിച്ചു. അങ്ങനെ അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് സ്വകാര്യ കമ്പനികൾ ഈ മേഖലയിൽ ഇന്ത്യൻ പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടത് സ്റ്റാർട്ടപ്പുകളായിക്കോട്ടെ, വലിയ വ്യവസായ ശൃംഖലകളായിക്കോട്ടെ, വലിയ രീതിയിലുണ്ട് നിലവിൽ. ഇതുകൂടാതെ വേറെ ചില നടപടികളും സർക്കാർ സ്വീകരിച്ചു. അതൊന്ന് ഇന്നൊവേഷൻസ് ഫോർ ഡിഫൻസ് എക്സലൻസ് എന്ന രീതിയിലൊരു ക്യാമ്പയിൻ, അതായത് ഈ പുതിയ യുദ്ധോപകരണങ്ങൾ കണ്ടുപിടിക്കുന്ന, പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ളൊരു പ്രോത്സാഹനം ഒന്നര കോടി രൂപയാണ് അതിൽ ഗ്രാൻഡായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഡിഫൻസ് ഇൻഡസ്ട്രിയൽ കോറിഡോർ എന്ന് പറഞ്ഞൊരു സംഗതി കൊണ്ടുവന്നു. അതായത് വ്യാവസായിക ഇടനാഴി എന്നൊക്കെ പറയില്ലേ, ഈ എന്താ പറയുക, നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഉത്തർപ്രദേശും തമിഴ്നാടും കേന്ദ്രീകരിച്ചാണ് അത് പ്രവർത്തിക്കുന്നത്. അത് കൂടാതെ is of doing business എന്ന് പറഞ്ഞാൽ മറ്റൊരു രീതിയും കൂടി കൊണ്ടുവന്നു. അതായത് ഈ പ്രതിരോധ സാമഗ്രികൾ നിർമ്മിക്കുന്ന വ്യവസായശാലകളോ മറ്റ് അതുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിക്ക് പോകുന്നതിനും ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടപടികൾ വളരെ ലളിതമാക്കി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് ഒരുപാട് സ്വകാര്യ സംരംഭകർ ഈ പ്രതിരോധ യുദ്ധ സാമഗ്രികൾ നിർമ്മിക്കുന്ന അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി, പ്രതിരോധ യുദ്ധ സാമഗ്രികളുടെ കയറ്റുമതി വലിയ രീതിയിലുള്ളൊരു കുതിച്ചു കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. പതിനൊന്ന് വർഷം കൊണ്ട് മുപ്പത്തിനാല് മടങ്ങാണ് വർദ്ധിച്ചതെന്നാണ് പറയുന്നത് പ്രതിരോധ സാമഗ്രികളുടെ വിൽപ്പന.
രണ്ടായിരത്തി പതിനാല് സാമ്പത്തിക വർഷം നമ്മൾ ആകെ വിറ്റത് അറുന്നൂറ്റി എൺപത് കോടി രൂപയുടെ യുദ്ധോപകരണങ്ങളാണ്. അതേ സാധനം രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ വിൽപ്പനയായി. അതായത് ഓരോ വർഷവും ഏതാണ്ട് പന്ത്രണ്ട് ശതമാനത്തോളം വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കണക്ക്. കൂടാതെ മറ്റൊരു കണക്കുകൂടി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ നമ്മൾ മൊത്തം നമ്മുടെ ഉൽപ്പാദനം, അതായത് നമ്മുടെ ആവശ്യത്തിനും വിൽക്കാനും കൂടി വേണ്ടിയിട്ട് നാൽപ്പത്തി നാലായിരം നാൽപ്പത്താറായിരം കോടി രൂപയുടെ സാധനങ്ങളാണ് ഉൽപ്പാദിപ്പിച്ചതെങ്കിൽ ഇന്നത് ഒന്നേ പോയിൻറ്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപയുടെ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു ഭാഗം നമ്മൾ കയറ്റുമതി ചെയ്യുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോൾ ഈ കയറ്റുമതി ചെയ്യുന്നതിൽ ഏറെയും പ്രൈവറ്റ് സെക്ടർ സ്ഥാപനങ്ങളാണ് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ഈ നേരത്തെ പറഞ്ഞ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ സ്വകാര്യ സംരംഭകരുടെ സംഭാവനയാണ്. മൊത്തം കയറ്റുമതി ചെയ്യുന്നതിൽ അറുപത്തിനാല് ശതമാനത്തോളം വരുന്നത്. പക്ഷേ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളും ഈ വ്യവസായ ഈ പ്രതിരോധ സാമഗ്രികൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അത് എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് കോടി രൂപയുടെയാണ്. പക്ഷേ നമ്മൾ ഇത് താരതമ്യം ചെയ്യുമ്പോൾ സ്വകാര്യ മേഖലയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ കുറവാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ പൊതുമേഖലയിലെ കയറ്റുമതി മുൻപുള്ളതിനേക്കാൾ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ചു. ഏതാണ്ട് പകുതിയോളം മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ വർദ്ധിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്. നിലവിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇപ്പോൾ ഈ വർഷം നമുക്ക് ആ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ കച്ചവടമാണ് നടന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അടുത്ത വർഷം നമ്മൾ ലക്ഷ്യമിടുന്ന മുപ്പതിനായിരം കോടി രൂപയുടെ പ്രതിരോധ സാമഗ്രികളുടെ വിൽപ്പനയാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലക്ഷ്യം അൻപതിനായിരം കോടി രൂപയുടെ ഈ വരുമാനമല്ല വിൽപ്പന ആണ് ഉദ്ദേശിക്കുന്നത്.
വരുമാനം, വിൽപ്പന.
നമുക്ക് നിലവിൽ എൺപത് രാജ്യങ്ങളുമായിട്ട് ഇടപാടുണ്ട് പ്രതിരോധ സാമഗ്രികൾ വിൽക്കൽ. അതിപ്പോൾ ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഏതെങ്കിലും അതിൻ്റെ കമ്പോണൻ്റ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ടെക്നോളജി ആയിക്കോട്ടെ, ആ രീതിയിലാണ് എൺപത് രാജ്യങ്ങളുമായിട്ടിപ്പോൾ സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ തൊട്ട അയൽക്കാരായ ചൈനയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഇന്ത്യയെ അപേക്ഷിച്ച് കുറേ കൂടി വലിയ സൈനിക ശേഷിയും സാമ്പത്തിക ശേഷിയും അവർ തന്നെയാണ്. പക്ഷേ ചൈനയ്ക്കുള്ള കുഴപ്പം, അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രതിരോധ സാമഗ്രികളിൽ ഏതാണ്ട് പകുതിയിൽ കൂടുതൽ വാങ്ങുന്നത് പാകിസ്ഥാനാണ്.
ഓ,
ബാക്കിയുള്ളതാണ് മറ്റ് ചില ചില രാജ്യങ്ങളൊക്കെ വാങ്ങുന്നത്. പക്ഷേ ഈ ചൈനീസ് ഉപകരണങ്ങളുടെ വിശ്വാസ്യത വലിയ രീതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
അതെ,
പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളാണ്. അപ്പോൾ അത് ഇന്ത്യക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിച്ചില്ല.
സൃഷ്ടിച്ചില്ല.
അതുമാത്രമല്ല, ചൈനയുടെ പല റോക്കറ്റുകളും മിസൈലുകളും, ഇപ്പോൾ പി ഫിഫ്റ്റീൻ എന്ന് പറയുന്നൊരു മിസൈൽ, അത് എയർ ടു എയർ മിസൈലാണ്, വിമാനത്തിൽ നിന്ന് തൊടുത്തുവിടുന്നത്, അത് ഇന്ത്യക്ക് പൊട്ടാതെ കിട്ടി.
സാധാരണ ഇത്ര വലിയ തന്ത്രപ്രധാന സാധനങ്ങൾ അത് ഒരു ശത്രു രാജ്യത്ത് പെട്ടുപോയാൽ സ്വയം നശിപ്പിച്ച് കളയാനുള്ള സാങ്കേതികവിദ്യ ആ മിസൈലുകളിലുണ്ടാവും. പക്ഷെ അതുപോലും ഈ ചൈനീസ് മിസൈലിന് സാധിച്ചില്ല. അങ്ങനെ പൊട്ടാതെ കിട്ടി, ഒരു കാര്യമായ പരിക്കില്ലാതെ ഒരു ഒരു മിസൈൽ കിട്ടി.
പൊട്ടാതെ കിട്ടി കിട്ടി.
ഇന്ത്യ അത് വെച്ച് പഠിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ ചൈനീസ് ആയുധങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്ന അതേ ഘട്ടത്തിൽ ഇന്ത്യൻ ആയുധങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. കാര്യം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ ഉപയോഗിച്ചതിലേറെയും ഇന്ത്യയുടെ സ്വന്തം ആയുധങ്ങളാണ്.
അതെ
അതിൻ്റെ ഫലപ്രാപ്തിയിൽ വലിയ മതിപ്പ് ഉണ്ട്. അപ്പോൾ ഈ ആയുധ വിൽപ്പന മേഖലയിൽ ഇപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് അമേരിക്ക, റഷ്യ, ചൈന അല്ലെങ്കിൽ ഇസ്രയേൽ പോലുള്ള രാജ്യങ്ങളാണ്.
അതെ അതെ
ഇതിൽ പല രാജ്യങ്ങളും ഏതെങ്കിലും തരത്തിൽ ഒരു സംഘർഷത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ, ഇസ്രയേൽ ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, അമേരിക്ക പോലും. അപ്പോൾ ഇവർക്കൊക്കെ പലപ്പോഴും സാമ്പത്തിക ഉപരോധങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഇന്ത്യ അങ്ങനെ വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു രാഷ്ട്രമല്ല. അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ ഉപരോധ ഭീഷണികളില്ല.
ഇല്ല.
അതുകൊണ്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും തരത്തിലൊരു ഒരു ഉദാഹരണത്തിന് ഒരു വിമാനം വാങ്ങിയെന്നിരിക്കട്ടെ, അതിന് ഏതെങ്കിലും തരത്തിലൊരു അറ്റകുറ്റപ്പണിക്ക് വേണ്ടി നിർണായക ഒരു സംഗതി വേണമെങ്കിൽ സാമ്പത്തിക ഉപരോധം നിൽക്കുന്ന ഒരു രാഷ്ട്രവുമായിട്ട് ഇടപാട് നടത്തുക വലിയ പ്രയാസമായിരിക്കും.
ആണ്.
ചിലപ്പോൾ അവർക്ക് ആ കമ്പോണൻറ്റ് മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് ഔട്ട്സോഴ്സ് ചെയ്യുന്നതായിരിക്കാം. ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ മറ്റ് രാജ്യങ്ങളുമായിട്ട് വലിയ തർക്കങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ത്യൻ ഉൽപ്പന്നം വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അടിതൊട്ട് മുടി വരെയുള്ള എല്ലാം ഇന്ത്യ തന്നെ സപ്ലൈ ചെയ്യുന്നൊരു വിശ്വാസം ഇവർക്കുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇത്ര വലിയ സ്വീകാര്യത കിട്ടാൻ കാരണം. അപ്പോൾ ഈ സ്വകാര്യ സംരംഭകരാണ് ഏറ്റവും കൂടുതൽ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിൽ അസ്ട്രാ മൈക്രോവേവ് പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അവർ ഒരേ സമയം പ്രതിരോധ സാമഗ്രികൾ ഉണ്ടാക്കുന്നുണ്ട്, എയ്റോസ്പേസ് മറ്റേ വാന ബഹിരാകാശ പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നു, കാലാവസ്ഥാ നിരീക്ഷണം, അതേപോലെ നമ്മുടെ ടെലികോം മേഖലയിൽ. അപ്പോൾ ഇവർ നമ്മുടെ റഡാറ് അതേപോലെയുള്ള സംഗതികൾക്കുള്ള ഇലക്ട്രോണിക് സംഗതികൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിലാണ് ഈ അസ്ട്രാ മൈക്രോവേവ് എന്ന് പറയുന്ന ഈ കമ്പനി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഡാറ്റ പാറ്റേൺസ് എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനമാണ്. അവരും ഇതേപോലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളാണ്, ഡിഫൻസുമായി ബന്ധപ്പെട്ട ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്, അത് ഭാരത് ഡൈനാമിക്സ് എന്നാണ്. അപ്പോൾ ഇവർ നമ്മുടെ ആകാശ് എന്ന് പറയുന്ന മിസൈൽ നിർമ്മിക്കുന്നത് ഇവരാണ്.
ഉം.
ഇപ്പോൾ ഈ ആകാശ് എന്ന് പറയുന്ന എസ് എ എം മിസൈലാണ്, അതായത് സർഫേസ് ടു എയർ മിസൈൽ, നമ്മുടെ ഭൂതലത്തിൽ നിന്ന് ആകാശത്തേക്ക് തൊടുത്തുവിടാവുന്ന മിസൈലാണ്. അപ്പോൾ അത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ അത് വലിയ പ്രചാരത്തിലൊന്നും ആയതുകൊണ്ട് ഈ ആകാശ് മിസൈലിന് ഇപ്പോൾ ആവശ്യക്കാർ ഏറെയുണ്ട്. അങ്ങനെയാണ് ഈ ഭാരത് ഡൈനാമിക്സ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത്. ഇത് മാത്രമല്ല, ആകാശ് മിസൈൽ, നമ്മുടെ എന്താ പറയുക, ആർട്ടിലറി ഗൺ, നമ്മുടെ പീരങ്കി ഉണ്ടല്ലോ അത്, ഈ നേവി ഉപയോഗിക്കുന്ന ദ്രുതഗതിയിൽ സഞ്ചരിക്കുന്ന ചെറിയ ബോട്ടുകൾ, അവരുടെ നിരീക്ഷണ ബോട്ടുകൾ, നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾ, പിന്നെ ഹെലികോപ്റ്റർ, ധ്രുവ് എന്ന ശ്രേണിയിൽപ്പെടുന്ന ഹെലികോപ്റ്റർ, ഇതൊക്കെയാണിപ്പോൾ കൂടുതലായിട്ട് വിദേശ രാജ്യങ്ങളിലോട്ട് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നമ്മൾ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഫിലിപ്പീൻസിലോട്ട് നമ്മൾ നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾ കൊടുത്തു വിട്ടതേ ഉള്ളൂ.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ബ്രസീലുമായിട്ടൊരു ധാരണയാകുന്നത്.
ഉം.
അങ്ങനെ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ അതേപോലെയുള്ള വമ്പൻ ശക്തി രാജ്യങ്ങളിൽ നിന്നൊക്കെ ആയുധം വാങ്ങിക്കൊണ്ടിരുന്ന പല രാഷ്ട്രങ്ങളും ഇപ്പോൾ അതിന് ബദലായി കുറേ കൂടി വിശ്വാസ്യതയുള്ള സംഗതി എന്ന നിലയിൽ ഇന്ത്യയെ ആശ്രയിക്കുന്നു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്.
മനസ്സിലായി.